സംരംഭകത്വം എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ എന്നാൽ ഇതൊരു പ്രോസസ്സാണ്. ഈ പ്രോസസ്സിൽ എനിക്ക് സംഭവിച്ചെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ചുറ്റിനുമുള്ള ആൾക്കാർ, അതുപോലെ ഞാൻ ഫേസ് ചെയ്ത ഓരോ പ്രോബ്ലംസ്, അല്ലെങ്കിൽ എൻ്റെ എനിക്ക് വന്ന എക്സ്പീരിയൻസുകളാണ് എന്നെ ഇപ്പോൾ ഞാനാക്കി നിർത്തിയിരിക്കുന്നത്. സംരംഭകത്വം എന്ന് പറയുന്നത് ഒരു ലഹരി പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു പാഷൻ ഡ്രൈവ് ചെയ്താണ് ഞാനിപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഞാൻ Devan Chandrashekharan, founder and managing director of Fuselage Innovations. സംരംഭമാണ് എൻ്റെ ലഹരി. Fuselage Innovations രണ്ടായിരത്തി ഇരുപതിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പ് ഞങ്ങൾ അഗ്രികൾച്ചർ ഡ്രോൺസ് ആണ് ആദ്യമായിട്ട് Fuselage ഇന്നോവേഷൻസിലൂടെ അവതരിപ്പിച്ചത്. ഞാൻ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. എൻ്റെ ബി ടെക് പ്രൊജക്റ്റ് ആയിരുന്നു അഗ്രികൾച്ചർ ഡ്രോൺസ്. രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഞാനും ചേച്ചിയുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ടീമിലേക്ക് വന്നതാണ് അതുൽ ചന്ദ്രൻ. അതുൽ ചന്ദ്രൻ നമ്മുടെ സി ടി ഒയും അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ഡിസൈനറൊക്കെയാണ്. അതുപോലെ തന്നെ സ്പെറൻസയുടെ ഡയറക്ടറും കൂടെയാണ്. ഞങ്ങൾ മൂന്ന് പേരുമാണ് ആദ്യത്തെ ഒരു വൺ ഇയർ ഉണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഇപ്പോൾ നാൽപ്പതോളം അടങ്ങുന്ന ഒരു ടീമിലേക്ക് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളിൽ നമുക്കെല്ലാവർക്കും അറിയാം ഫ്ലഡ് നമ്മളുടെ കൃഷിയെ എത്രത്തോളം മാറ്റിമറിച്ചു എന്നുള്ളത്. ഫ്ലഡിന് ശേഷം നമ്മളുടെ കൃഷിയിൽ വിളവ് നന്നായിട്ട് കുറയുകയും കർഷകർ അവർക്കെന്ത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. വിളവ് കിട്ടാത്തത് കൊണ്ട് തന്നെ പലരും കൃഷി നിർത്തുന്നു. എല്ലാവരും പോലെ തന്നെ ഞാനും ഒരു കാർഷിക ഫാ കുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ എനിക്ക് ആ പ്രോബ്ലം കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഞാൻ ചിന്തിച്ചത് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ നോഹൗവിൽ എന്ത് ചെയ്യാൻ പറ്റും. ഞാനപ്പോൾ ആലോചിച്ചത് ഡ്രോൺസ് യൂസ് ചെയ്തുകൊണ്ട് സ്പ്രേയിങ് ചെയ്താൽ അത് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് കൃഷിയിൽ വരുമോ എന്നുള്ളത് നോക്കി. അതിൻ അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടെ ചിന്തിച്ചത് ഇപ്പം നമ്മൾ മണ്ണെറിഞ്ഞ് കൃഷി ചെയ്യുക എന്നുള്ളൊരു പ്രാക്ടീസാണ് ട്രഡീഷണലി ഫോളോ ചെയ്യുന്നത്. അതിന് ആഡ് ഓൺ ആയിട്ട് നമ്മളുടെ വിള വിളവറിയുകയും അതുപോലെ തന്നെ ചെടിയുടെ വളർച്ചയറിഞ്ഞ് കൃഷി ചെയ്യാൻ പറ്റിയാൽ എങ്ങനെയായിരിക്കും, ഓരോ വളർച്ചയുടെ ഓരോ സ്റ്റേജിലും എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള വെള്ളവും വളവും ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം എഫക്റ്റീവ്നെസ് എഫക്റ്റീവ്നെസ് വരും എന്ന് ആലോചിച്ചിട്ടാണ് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വരുന്നത്. അതിനായിട്ട് രണ്ട് ഡ്രോൺ ഡെവലപ്പ് ചെയ്യുക. അത് ഒരു ഡ്രോണിൻ്റെ പേരിപ്പോൾ നമ്മൾ കൊടുത്തേക്കുന്നത് നിരീക്ഷ എന്ന് പറയുന്നൊരു ഡ്രോണാണ്. മറ്റൊരു ഡ്രോൺ ഫിയ എന്ന് പറഞ്ഞൊരു ഡ്രോണും. നിരീക്ഷ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിരീക്ഷ ഒരു പാടശേഖരം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഫുൾ ഏരിയ ഡാറ്റ എടുക്കുന്നു. ഡാറ്റ എടുത്തിട്ട് നമ്മളത് പ്രോസസ്സ് ചെയ്ത് എന്താണ് ആ പാടശേഖരത്തിലുള്ള പ്രശ്നം, അതായത് പെസ്റ്റാണോ അല്ലാന്നുണ്ടെങ്കിൽ ന്യൂട്രിയൻ്റെ ഡെഫിഷ്യൻസി ആണോ, ഇങ്ങനെയുള്ള ഇഷ്യൂസ് മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കിയ ഡാറ്റ നമ്മൾ കർഷകർക്ക് കൊടുത്തിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രോട്ടോക്കോൾ സ്പ്രേയിങ്ങിന് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായത് കർഷകർക്ക് കൂടുതൽ ഈൽഡ് കിട്ടുന്നതായിട്ട് മനസ്സിലായി. അതുപോലെ തന്നെ അവർ ഇരുന്നൂറ് ലിറ്റർ പെർ ഏക്കർ കൊടുക്കുന്നതിന് പകരം ഒരു അഞ്ച് തൊട്ട് പതിനഞ്ച് ലിറ്റർ പെർ ഏക്കർ മാത്രം സ്പ്രേ ചെയ്താൽ മതി ഡ്രോണിൽ കൂടെ. അതുപോലെ തന്നെ വളമാണെങ്കിൽ തന്നെ അമ്പത് കിലോ പെർ ഏക്കർ കൊടുക്കുന്നതിന് പകരം ഒരു പതിനഞ്ച് കിലോ പതിനഞ്ച് ടു മുപ്പത് കിലോ പെർ ഏക്കർ കൊടുത്താൽ മതി. ഇങ്ങനെയുള്ള ഒരു കൺസെപ്ഷണൽ റിഡക്ഷനൊക്കെ വരുമ്പോൾ കർഷകർക്ക് കൂടുതലും ലാഭകരമായിട്ട് തന്നെ ഡ്രോൺ ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കൃഷിയിടത്ത്, എൻ്റെ അമ്മ കൃഷി ചെയ്തിരുന്ന സ്ഥലത്ത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് യാദൃശ്ചികമായിട്ട് ആ വഴി അന്നത്തെ കൃഷിമന്ത്രി സുനിൽകുമാർ മിനിസ്റ്റർ പോവുകയും അത് ആ ഒരു പ്രൊഡക്റ്റ് കണ്ടു. അത് അതൊരു പ്രോട്ടോടൈപ്പായിരുന്നു. ഇപ്പോഴത്തെ പോലെ ഒരു നല്ലൊരു ഡിസൈനൊന്നും തന്നെ ഇരുന്നില്ല, ഒരുപാട് വയേർഡായിട്ടുള്ള ഒരു ലുക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ലെറ്റർ എഴുതി തരുവാണ് മണ്ണുത്തി യു അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലേക്ക് ഈ പ്രൊഡക്റ്റുമായിട്ട് കൊണ്ടുചെന്ന് വാലിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കവിടെ മെൻറ്റേഴ്സിനെ കിട്ടി, ഡോക്ടർ പെറിൻ പത്രോസ്. അദ്ദേഹം നമ്മളുടെ പ്രൊഡക്റ്റ് കൂടുതൽ സ്റ്റഡി ചെയ്തു. അദ്ദേഹം ഒരുപാട് ഫൈൻ ട്യൂൺ ചെയ്യാൻ പറഞ്ഞു. അതായത് നമുക്ക് അഗ്രികൾച്ചർ നോളജ് ഒട്ടും തന്നെ ഇല്ലായിരുന്നു, ടെക്നിക്കൽ പേഴ്സൺ ആയിരുന്നു അന്ന് ഞാൻ. അപ്പോൾ അദ്ദേഹം കുറേ ഐട്രേഷൻസ് വരുത്താൻ പറഞ്ഞു. ഞാൻ അതിനനുസരിച്ച് ഐട്രേഷൻസ് വരുത്തിയപ്പോഴേക്കും ഇത് പല ഏരിയകളിലൊക്കെ നമ്മൾ ചെയ്തു നോക്കി. പാലക്കാട്, കുട്ടനാട് പോലുള്ള ഏരിയകളിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴൊക്കെ ഈ നല്ല നല്ല റിസൾട്ടാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീടാണ് startup എന്ന് പറയുന്ന ഒരു ചിന്താഗതിയിലേക്ക് വന്നത്. കാരണം ഒരു ഇന്നോവേഷൻ എന്ന് പറയുന്നത് അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന മെച്ചം, അതുകൊണ്ട് അതുപോലെ തന്നെ ടെക്നോളജി ഉപയോഗിക്കുന്നത്, ഉപയോ അത് കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കുന്നത്, ഇതൊക്കെയായിരുന്നു അന്നത്തെ ഒരു ഇന്നോവേഷൻ എലമെൻ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടപ്പിലേക്ക് വന്നു. startup രജിസ്റ്റർ ചെയ്യാൻ എനിക്ക് അന്നൊരു നോഹൗ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചി ആൾ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ അന്ന് കൊച്ചിയിലുള്ളൊരു സോളാർ ഫേമിലെ ഡയറക്ടറും കൂടെയായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ഒരു ഹെൽപ്പോട് കൂടെ ചേച്ചീനെയും ഞാൻ ഓൺബോർഡ് ചെയ്തു. ചേച്ചിക്കൊരു ബിസിനസ് റൺ ചെയ്യാൻ അറിയാം, അപ്പോൾ എനിക്ക് ടെക്നിക്കൽ പെർസ്പെക്റ്റീവ്സും അറിയാം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ Fuselage Innovations എന്ന് പറയുന്ന കമ്പനി ഞങ്ങൾ വീട്ടഡ്രസ്സിൽ തന്നെ രജിസ്റ്റർ ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷമാണ് നമുക്ക് ഈ പ്രൊജക്റ്റ് കൂടുതൽ എക്സ്പാൻഷൻ ചെയ്യണം എന്നുള്ളൊരു എന്താ പറയുക, അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, ആ സമയത്ത് ചേച്ചി ഒരു മൂവിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പുഴു എന്ന് പറയുന്നൊരു മൂവി. അന്ന് യാദൃശ്ചികമായിട്ട് മമ്മൂക്കാനെ മീറ്റ് ചെയ്യാനുള്ളൊരു ഒരു അവസരം കിട്ടി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ ചെൽ ചെന്നപ്പോൾ ഒരു ഒരു അഞ്ച് മിനിറ്റ് അദ്ദേഹത്തോട് സംസാരിക്കാൻ പറ്റി. ഞങ്ങൾ ചെയ്യുന്ന പ്രോജക്റ്റിനെ കുറിച്ച്, ഇങ്ങനെയൊരു ഡ്രോൺ വഴിയുള്ളൊരു കൃത്യത കൃഷി രീതി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ നമ്മളോട് ചോദിച്ചത് എത്ര വാല്യുവേഷൻ ഉണ്ട്, എത്ര ടേൺ ഓവറായി. അപ്പോൾ കമ്പനി തുടങ്ങിയിട്ടൊരു നാല് മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആദ്യമായിട്ടായിരുന്നു അന്ന് കേൾക്കുന്നത്, ടേൺ ഓവർ എന്താണ്, വാല്യുവേഷൻ എന്താണ്. അപ്പോൾ അന്നൊന്നും തന്നെ പറയാനില്ലായിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞു, മമ്മൂക്ക ജസ്റ്റ് ഒന്ന് തുടങ്ങിയതേ ഉള്ളൂ, ആ പ്രൊജക്റ്റ് ഒന്നും തന്നെ ആയിട്ടില്ല, ഇങ്ങനൊരു ഐഡിയ ഐഡിയ എന്ന പ്രോഡക്റ്റിലേക്ക് വരികയുള്ളൂ. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയ്, നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഒരു സ്കെയിലപ്പിനെ കുറിച്ച് നമ്മൾ കുറച്ചുകൂടെ ചിന്തിച്ചത്. സി അതായത് ഒരു നമുക്ക് അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് വാല്യുവേഷൻ അപ്പം എങ്ങനെ കൂട്ടാം എന്നുള്ളൊരു സാധനം നമ്മളുടെ മൈൻഡിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ട് ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുക്കൽ പോയി കൂടുതൽ funding കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ investors അപ്പോൾ അന്നൊരു കോവിഡിൻ്റെ ഇടക്ക് കോവിഡിൻ്റെ ഒരു ടൈമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിന് ഇൻവെസ്റ്റ് ചെയ്യാനൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അപ്പോൾ അവർ തന്നെയാണ് പറഞ്ഞത് ഗ്രാൻറ്റുകളൊക്കെ അപ്രോച്ച് ചെയ്ത് നോക്ക്, ഗവൺമെൻറ് ഗ്രാൻറ്റുകളൊക്കെ ഏതെങ്കിലുമൊക്കെ കിട്ടാതിരിക്കില്ല, അത് വെച്ചിട്ടൊരു ചെറിയ പൈലറ്റ് പ്രോജക്റ്റ് ചെയ്ത് നോക്കാൻ. പക്ഷേ ഗ്രാൻറ്റുകൾ നമ്മൾ ഒരുപാട് അപ്രോച്ച് ചെയ്തു. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം ഗ്രാൻറ്റുകൾ ഇൻക്യുബേറ്ററുകളുടെയും ആക്സിലറേറ്റർ പ്രോഗ്രാംസിൻ്റെയൊക്കെ അപ്ലൈ ചെയ്തു. പക്ഷേ അതൊന്നും കിട്ടിയില്ല. പിന്നെ അടുത്ത സ്കോപ്പ് നമുക്ക് ഉണ്ടായിരുന്നത് നമ്മളുടെ മെൻറ്ററായിട്ടുള്ള ഗിരിശങ്കർ നമ്മളോട് പറഞ്ഞു. അദ്ദേഹം ചാർട്ടേഡ് അക്കൗണ്ടൻറ്റും കൂടെയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ട് നമ്മൾ ആ ലോണിന് അപ്ലൈ ചെയ്യുകയാണ് ചെയ്തത്. ലോണിന് നമ്മൾ ഒരുപാട് എന്താ പറയുക, ആ ആലപ്പുഴ യൂക്കോ ബാങ്ക് തൊട്ട് നമ്മൾ ഏകദേശം ഒരു പതിനാലോളം ബാങ്കുകൾ നമ്മൾ കയറിയിറങ്ങി നടക്കുന്നു കയറിയിറങ്ങി നടന്നു. എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബാങ്കുകൾക്കും ഈ പ്രോജക്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്നാൽ അവർക്ക് അങ്ങനെ ഒരു ലോൺ ചെയ്തൊരു എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഇത് ഏത് പ്രോസസ്സിൽ ചെയ്യണം, ഒരു പുതിയൊരു ഇന്നോവേഷനാണ്, അത് സക്സസ് ആവുമോ ഇല്ലയെന്ന് അറിയാണ്ട് ഒരു പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി, പ്രൊഡക്റ്റ് പോലും അല്ല, പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ചെയ്യാൻ അവർക്ക് ഫണ്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എല്ലാ ബാങ്കുകളും ഇങ്ങനെ റിജക്റ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ അന്ന് പി എം ഒ ഓഫീസിലേക്ക് ഒരു മെയിൽ അയക്കുവാണ്, എനിക്ക് ഇങ്ങനെ ഒരു ഇന്നോവേഷൻ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്നാൽ അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് funding കിട്ടുന്നില്ല. അപ്പോൾ എനിക്കൊരു റിപ്ലൈ വന്നത്, ഒരു സ്കീം വരുന്നുണ്ട്, അഗ്രി ഇൻഫ്രാ ഫണ്ട് എന്ന് പറഞ്ഞൊരു സ്കീമാണ്, അത് സിക്സ് പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് റേറ്റിൽ ഒരു ലോൺ കിട്ടും, അത് ഇംപ്ലിമെൻറ്റേഷൻ ആവുന്നവരെ വെയിറ്റ് ചെയ്യും, നാഷണലൈസ്ഡ് ബാങ്ക് ത്രൂ അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് നമ്മൾ കേരള startup മിഷനിൽ ഇൻക്യുബേറ്റഡ് ആവുന്നു. മേക്കർ വില്ലേജിലാണ് നമ്മളുടെ ആക്ടിവിറ്റീസ് ആദ്യം തന്നെ തുടങ്ങിയത്.
മേക്കർ വില്ലേജിനടുത്ത് തന്നെയുള്ളൊരു ബാങ്കായിരുന്നു bank of Baroda Vazhakkala branch. അപ്പോൾ നമ്മളവിടെ അപ്രോച്ച് ചെയ്യുക, അവിടെ ഒരു സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട് അവിടെ ഒരു സെക്ടർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ അപ്രോച്ച് ചെയ്യുമ്പോൾ മാനേജർക്ക് ലോൺ തരണമെന്നുണ്ട്, പക്ഷേ എങ്ങനെ പേപ്പർ വർക്കുകൾ ചെയ്യണമെന്നോ ഒന്നും തന്നെ ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അവർക്ക് പക്ഷേ റീജിയണൽ മാനേജർക്കും ആ ഒരു ലോൺ തരണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ എല്ലാ ദിവസവും, കാരണം നമുക്ക് വേറെ ഒന്നും തന്നെ ചെയ്യാനില്ല, കാരണം ഫണ്ട് കിട്ടാണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ രാവിലെ എണീറ്റ് നേരെ ബാങ്കിലേക്കാണ് പോകുന്നത്. എല്ലാ ദിവസവും നമ്മൾ മാനേജറെ കാണും, നീ വെയിറ്റ് ചെയ്യുന്നൊരു അപ്ഡേറ്റ് കിട്ടേണ്ടതാണെന്ന് പറയുമ്പോൾ നമ്മൾ ബാങ്കിൽ തന്നെ ഇരിക്കും. ചിലപ്പോൾ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ മറ്റു ബാങ്ക് ഉദ്യോഗസ്ഥരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യും. അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെ കടന്നു പോയപ്പോഴേക്കും അവരൊരു ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അവസാനം അവിടുത്തെ ക്ലർക്ക് വരെ വന്ന് പറഞ്ഞു, അറ്റൻഡൻസ് രജിസ്റ്ററിൽ പേര് കേട്ടിട്ട് പറയും, നീയും കൂടെ വന്ന് ഇതിൽ ഒപ്പിട്ടോ, കാരണം നീയും ഇപ്പം ഞങ്ങളുടെ ഫാമിലിയുടെ പാർട്ടാണ് എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പോഴും അവരുമായിട്ട് നല്ല റിലേഷനുണ്ട്, അത് വേറൊരു കാര്യം. അപ്പം ഇങ്ങനെ ഒരു ഒരു ലൈനപ്പിലായിരുന്നു. ഒരു ഏകദേശം ഒരു നാല് മാസത്തിന് ശേഷമാണ് നമുക്ക് ആദ്യത്തെ ഒരു ലോൺ കിട്ടുന്നത്. ആദ്യത്തെ ലോൺ എന്ന് പറയുന്നത് ഒരു പത്ത് ലക്ഷം രൂപയും പിന്നെ ഒരു ഏഴര ലക്ഷം രൂപ working working capital O D ആയിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പം നമ്മൾ ആ പത്ത് ലക്ഷം വെച്ചിട്ട് നമ്മൾ പ്രോട്ടോടൈപ്പ് കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്തു. അപ്ഗ്രേഡ് ചെയ്തപ്പോൾ ഓൾ ഓവർ കേരള ഒരു പ്രൊജക്റ്റ് ചെയ്യാനുള്ളൊരു ഒരു പ്ലാൻ കിട്ടി. കാരണം ആദ്യം ഞങ്ങൾ പ്രൊഡക്റ്റ് കൊടുത്തപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റിലാണ് കൊടുത്തത്. പിന്നെ നമ്മൾ പ്രൊഡക്റ്റ് ആസ് എ സർവീസ് ആയിട്ടാണ്, അതായത് സ്പ്രേയിങ് ആസ് എ സർവീസ് അല്ലെങ്കിൽ data analysis as a service ആയിട്ടാണ് നമ്മൾ ആദ്യം കൊടുത്തത്. അത് ഫ്രീ ആയിട്ട് കൊടുത്തു. ഫ്രീ ആയിട്ട് കൊടുത്തപ്പോൾ ആളുകൾക്ക് അത് ഉപകാരപ്പെടും എന്ന് മനസ്സിലായപ്പോൾ നമ്മൾ പതിയെ പെയ്ഡ് സർവീസിലേക്ക് മൂവ് ഓൺ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ വർഷം ഒരു മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നമുക്ക് ടേൺ ഓവർ ആ പത്ത് ലക്ഷത്തിൽ നിന്ന് വർക്കൗട്ട് ചെയ്യാൻ പറ്റി. അപ്പം അതിനുശേഷം മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചർ അത് ട്വീറ്റ് ചെയ്യും. അത് പിന്നെ സൗത്ത് ഇന്ത്യയിൽ മൊത്തത്തിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു ഫാക്ടറായിരുന്നു. കർണാടകം, തമിഴ്നാടൊക്കെ ഒരുപാട് റിക്വയർമെൻറ്റ് വന്നു. അപ്പം നമ്മളുടെ കയ്യിൽ അത്രയും ഡ്രോണുകളില്ല. പിന്നെ ബാങ്കുകൾ തന്നെ നമ്മളുടെ റിക്വയർമെൻറ്റ് കൂടുതൽ തന്നു. അതായത് പിന്നെ അവരൊരു അമ്പത് ലക്ഷം രൂപ സാങ്ഷൻ ചെയ്തു. പിന്നെ അതിനുശേഷം എഴുപത്തഞ്ച് ലക്ഷം. അങ്ങനെ പ്രൊജക്റ്റുകൾ അങ്ങനെ ഓരോ റീജിയൺ വൈസ് ഞങ്ങൾ പതിയെ പതിയെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇത്രയും റിക്വയർമെൻറ്റ് വന്നപ്പോഴേക്കും നമുക്കൊരു കോൺഫിഡൻസ് ആയി, അങ്ങനെയാണെങ്കിൽ ഇനി പ്രൊഡക്റ്റ് ഇറക്കാം മാർക്കറ്റിലേക്ക്, അത് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ആളുകളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേരും വാങ്ങും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു.
സർട്ടിഫിക്കേഷൻ പ്രോസസ്സായിരുന്നു അന്നൊരു ചലഞ്ച് ഉണ്ടായിരുന്നത്. അത് നമ്മളൊരു പ്രോഡക്റ്റ് ഇറക്കി കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ഒരു സ്റ്റേജാണ് അതിൻ്റെ സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓരോ കമ്പോണൻറ്റ് ലെവലുള്ള സർട്ടിഫിക്കേഷനും വാലിഡേഷനും ഒക്കെ. അപ്പം അതിനൊരുപാട് ഫണ്ട് വേണ്ടി വന്നു. അപ്പോൾ അതിന് നമുക്ക് ഗ്രാൻഡുകൾ ശരിക്കും പറഞ്ഞാൽ ഹെൽപ്ഫുള്ളായി. അത് ഗ്രാൻഡുകളെന്ന് പറയുമ്പോൾ startup ഇന്ത്യ സീഡ് ഫണ്ട്, അതുപോലെ തന്നെ മേക്കർ വില്ലേജിൻ്റെയും കേരള startup മിഷൻ്റെയും ഗ്രാൻഡുകൾ, പിന്നെ നമ്മൾ ആക്സിലറേഷൻ പ്രോഗ്രാംസിൽ യു എൻ ഡി പിയുടെയും അതുപോലെ തന്നെ സെൽക്കോ ഫൗണ്ടേഷൻസിൻ്റെയൊക്കെ പാർട്ടായിരുന്നു. അതുപോലെ തന്നെ ഹിറ്റാച്ചിയുടെ നാഷണൽ ഇന്നോവേഷൻ ചലഞ്ചിൽ നമ്മൾ വിന്നറായിരുന്നു. അപ്പം നമ്മൾ ഇതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ ബൈ ചെയ്തില്ല. നമ്മൾ ഓരോ പ്രോഗ്രാമിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പോൾ അവരുടെയും കൂടെ ഹെൽപ്പ് നമ്മൾ പ്രൊജക്റ്റിൽ എടുക്കുമായിരുന്നു. കാരണം നമ്മളുടെ നമുക്ക് ഒരു ഡ്രോണിൽ ഏകദേശം ഒരു നാൽപ്പത്തി രണ്ടോളം കമ്പോണൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കമ്പോണൻസ് ഓരോ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഇപ്പോൾ ഹിറ്റാച്ചിയുടെ ഇൻഫ്രാസ്ട്രക്ചറാണ് നമ്മൾ മോട്ടർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ centre of excellence I O T സെൻസേഴ്സിൽ നിന്നാണ് നമ്മൾ നാവിക്കിൻ്റെ മൊഡ്യൂൾസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നും നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ ബേസിക്കലി ഓൺ ചെയ്യുന്നില്ല. നമ്മൾ പല പല സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവരുടെ സൈഡിൽ നിന്ന് നമ്മൾ കമ്പോണൻസ് മേടിച്ച് നമ്മൾ നമ്മളുടെ റിക്വയർമെൻറ്റിനനുസരിച്ച് മാനുഫാക്ചർ ചെയ്ത് നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കോസ്റ്റ് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റി. ഈ പറയുന്ന പ്രൊഡക്റ്റിൻ്റെ ഇൻഡിജിനൈസേഷൻ ഒരു എൺപത് ശതമാനത്തോളം തദ്ദേശീയമായിട്ട് നമുക്ക് പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ ഇങ്ങനെ സർട്ടിഫിക്കേഷന് ശേഷം ഒരു ഡ്രാസ്റ്റിക് റിക്വയർമെൻ്റ് ആണ് വന്നത്. അതായത് ഏകദേശം ഒരു ആ സർട്ടിഫിക്കേഷൻ കഴിഞ്ഞ് ഫസ്റ്റ് വീക്ക് തന്നെ ഒരു ഇരു ഇരുപത്തിയഞ്ചോളം ഡ്രോണിൻ്റെ റിക്വയർമെൻറ്റ് വന്നു. അടുത്ത വീക്കിൽ ഏകദേശം ഒരു മുപ്പത് ഡ്രോണ്, അങ്ങനെ ഒരു വൺ മന്തിൽ തന്നെ ഒരു നൂറ് ഡ്രോണിൻ്റെ റിക്വയർമെൻറ്റ് വന്നു. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഡ്രോണിൽ ഫ്ലൈറ്റ് ടൈം കൂടുതലാണ്. ഇരുപത്തിയഞ്ച് മിനിറ്റ് ഫ്ലൈറ്റ് ടൈം കിട്ടും. ഏകദേശം ഒരു സിംഗിൾ സെറ്റ് ബാറ്ററിയിലും മൂന്ന് ഏക്കർ കവർ ചെയ്യാൻ പറ്റും. അപ്പം മറ്റുള്ള ഇൻ്റർനാഷണൽ കോം മാർക്കറ്റിലുള്ള പ്ലേയേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ തന്നെ കോമ്പീറ്റിംഗ് ആയിട്ടുള്ള എഫിക്കസി നമ്മുടെ പ്രൊഡക്റ്റിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിക്വയർമെൻറ്റ് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു പർട്ടിക്കുലർ രണ്ട് ക്വാർട്ടറോളം നമ്മൾ നമുക്ക് ബിസിനസ് നന്നായിട്ട് തന്നെ നടന്നു എന്ന് തന്നെ പറയാം. അതായത് ഒരു ഒരു കമ്പനി നല്ല രീതിയിൽ ഗ്രോ ഗ്രോത്ത് ഉണ്ടായി. പക്ഷെ അങ്ങനെ ഗ്രോത്ത് ഉണ്ടാവും എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇരുന്നപ്പോഴേക്കും ഒരു ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും പതിയെ പതിയെ സെയിൽസ് നന്നായിട്ട് കുറയാൻ തുടങ്ങി. അത് ഞങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല എന്താ സംഭവിക്കുന്നത്. കാരണം പ്രൊഡക്റ്റ് മേടിച്ചവരെല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്.
എല്ലാവരും നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ റിക്വയർമെൻറ്റ് പതിയെ കുറഞ്ഞു വന്നു. അത് ചിലപ്പോൾ ഒരു ക്രോപ്പ് സീസൺ മാറിയത് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു അവയർനെസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് പിന്നെ അന്നത്തെ ഞങ്ങളുടെ ടീം സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഏകദേശം ഇരുപതോളം പേരെ ഉള്ളായിരുന്നു. അപ്പം നമ്മൾ നമ്മളുടെ ടീമിലേക്ക് കൂടുതൽ സെയിൽസ് ടീം അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ടീം വരണം എന്നുള്ളൊരു മോട്ടീവിൽ ഹയറിംഗ് പ്രോസസ്സൊക്കെ നോക്കി. പക്ഷേ എന്നിരുന്നാൽ നമ്മളുടെ റെലവെൻറ്റ് ഏരിയയിലുള്ള ആൾക്കാരെ കണ്ടെത്തിയില്ല. അപ്പം നമ്മളത് എങ്ങനെ ആ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ടീമിലേക്ക് തന്നെ നോക്കി. കാരണം നമുക്കൊരുപാട് പൈലറ്റ്സ് ഉണ്ട്, നമ്മളുടെ ഫീൽഡിൽ സ്പ്രേയിങ് ആസ് എ സർവീസ് അല്ലെങ്കിൽ ഡാറ്റ എടുക്കാനായിട്ടൊക്കെ പോകുന്നവർക്ക് അവർക്ക് ഈ പ്രൊജക്റ്റിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. അപ്പോൾ ഞങ്ങൾ ചിന്തിച്ചത് ആ പൈലറ്റുകളെ തന്നെ നമ്മളുടെ സെയിൽസ് ടീമിലേക്ക് ആക്കിയാൽ അവരെ എന്താ പറയുക, അവരായിരിക്കണം ഇനി നമ്മുടെ പ്രൊമോട്ടേഴ്സ് എന്നുള്ളൊരു മോട്ടീവിൽ നമ്മളവരെ ഓൺബോർഡ് ചെയ്തു സെയിൽസ് പേഴ്സണായിട്ട്. അവർ ഒരുപാട് ആൾക്കാരോട് സംസാരിച്ചു, അവർ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. അവർ ഈ പറയുന്ന ഡ്രോൺ ഇംപ്ലിമെൻറ്റ് ചെയ്താലുള്ള ഇമ്പാക്റ്റും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ പ്രൊജക്ട് പ്രൊജക്റ്റിലേക്ക് വരികയും കുറേ പേര് സർവീസ് പ്രൊജക്റ്റുകൾ എടുത്തു, കുറേ പേര് പ്രൊഡക്റ്റ് ബൈ ചെയ്തു. അപ്പോൾ പിന്നെയും അത് ആ പറയുന്നൊരു ഇഷ്യൂ മാറി കൂടുതൽ സെയിലുകളൊക്കെ നമ്മളുടെ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇപ്പം കോൺസ്റ്റൻ്റായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് അഗ്രികൾച്ചർ സ്റ്റേറ്റിൽ നമ്മളെ ഡീലേഴ്സ് ത്രൂവും നമ്മൾ ഡയറക്റ്റ് നമ്മളുടെ ടീം തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് പ്രൊജക്റ്റ് മുന്നോട്ട് പോകുന്നുണ്ട് അഗ്രികൾച്ചർ സെക്ടറിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഇൻഡിജിനൈസേഷൻ എഫേർട്സിന് ഒരു ഒരു ബെനിഫിറ്റായിട്ട് ഞങ്ങൾ തന്നെ പ്രതീക്ഷിക്കാതെ നമ്മളെ തേടി ഡിഫൻസിൻ്റെ പ്രൊജക്റ്റുകളൊക്കെ വരുന്നത്. അത് പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഇവിടെ ഈ പറയുന്ന ഡ്രോൺ ലോക്കലി ഇവിടെ മേക്ക് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡിഫൻസിൻ്റെ പ്രോജക്റ്റ് ആദ്യം വന്നത് എൻ പി ഒ എല്ലിൽ നിന്നാണ്. പിന്നെ എൻ എസ് ടി എല്ലിൻ്റെ പ്രൊജക്ട്സുകൾ വന്നു. അങ്ങനെ നമ്മൾ അടുത്ത സെക്ടറുകളിലേക്ക് കടന്നത് ഫോർ ഫയർ ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രോൺസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സേഫ്റ്റി സെക്ടറുകളിലേക്ക് നമ്മൾ ഡ്രോൺസ് ഡെവലപ്പ് ചെയ്ത് തുടങ്ങി. സർവൈലൻസ് പർപ്പസുകൾക്ക് വേണ്ടിയിട്ട് മറ്റ് കസ്റ്റമൈസേഷൻ റിക്വയർമെൻറ്റുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഡ്രോണ് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. സർപ്രൈസിംഗ്ലി നമുക്ക് ഈ ഒരു വർഷം ഞങ്ങളൊരു ഗ്ലോബൽ പേറ്റൻറ്റിന് അപ്ലൈ ചെയ്തിട്ട് റീസെൻ്റ്ലി സാങ്ഷൻ ആയിട്ടുണ്ട്. അത് ആ പ്രോഡക്റ്റ് ഇപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റില്ല. ബട്ട് എന്നാൽ നമ്മൾ കൊച്ചി ഷിപ്പ് യാർഡുമായിട്ട് ചേർന്ന് ഒരു ഒരു അത് ഒരു പി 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 മോഡലാണ് ബേസ്ഡ് കമ്പനി ആണെങ്കിൽ കൊച്ചി ഷിപ്പ്യാർഡായിട്ട് ചേർന്ന് നമ്മളൊരു എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റ് ഉടനെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതൊരു ഒരു വേൾഡ് വൈഡ് റിക്വയർമെൻ്റ് ഉള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പം അങ്ങനെയുള്ള പല സെക്ടറുകളിലേക്ക് ഞങ്ങൾ അഗ്രികൾച്ചറിൽ നിന്ന് തുടങ്ങി വാല്യൂ അഡീഷൻ ഈ പറയുന്ന Fuselage ഇന്നോവേഷൻസിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുകൂടാതെ Fuselage ഇന്നോവേഷൻസിൻ്റെ തന്നെ സബ്സിഡറി ആയിട്ട് നമ്മൾ Fuselage ഫ്ലൈയിങ് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തു. അത് ബേസിക്കലി ട്രെയിനിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ആ ട്രെയിനിങ് പ്രോഗ്രാംസിലൂടെ തന്നെ നമ്മളുടെ ടീമിലേക്ക് വേണ്ടിയിട്ടുള്ള റിസോഴ്സ് പേഴ്സണെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ ഓൺബോർഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ Fuselage ഫൗണ്ടേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതൊരു സസ്റ്റൈനബിൾ ഇനിഷ്യേറ്റീവാണ്. അതായത് എന്താ പറയുക, വളരെ പാവപ്പെട്ട കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡ്രോണിൻ്റെ സർവീസസ് ഫ്രീ ഓഫ് കോസ്റ്റിൽ കൊടുക്കുന്നു. അതുപോലെ തന്നെ ട്രൈബൽ സെക്ടറിൽ നമ്മൾ ഈ ഡ്രോണിൻ്റെ പ്രൊജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് Fuselage ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്പെറൻസ പ്ലാസ്റ്റിക് ക്രാഫ്റ്റ്, ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഡിപ്പോസിഷൻ മൂലം ഉണ്ടാകുന്ന ഇഷ്യൂസ്, ആ ഇഷ്യൂസിന് ഒരു ഒരു ബദലാവാൻ, അതായത് വേസ്റ്റ് പ്ലാസ്റ്റിക്കിൽ നിന്ന് നമ്മൾ ബൈ പ്രോഡക്ട്സ്, അതായത് ഇൻ്റർലോക്ക് ടൈൽസ്, ബ്രിക്സ് ഇതൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന Fuselage തുടങ്ങിയതിന് ശേഷം സംഭവിച്ചൊരു കാര്യമാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ സംരംഭകത്വം എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ എന്നാൽ ഇതൊരു പ്രോസസ്സാണ്. ഈ പ്രോസസ്സിൽ എനിക്ക് സംഭവിച്ചെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ചുറ്റിനുമുള്ള ആൾക്കാർ, അതുപോലെ ഞാൻ ഫേസ് ചെയ്ത ഓരോ പ്രോബ്ലംസ്, അല്ലെങ്കിൽ എൻ്റെ എനിക്ക് വന്ന എക്സ്പീരിയൻസുകളാണ് എന്നെ ഇപ്പോൾ ഞാനാക്കി നിർത്തിയിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ഈ പത്ത് ലക്ഷം രൂപ ആദ്യത്തെ funding എന്ന് പറയുന്നത് ലോണായിട്ട് കിട്ടി. ആ പത്ത് ലക്ഷം ഞങ്ങൾക്ക് ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയർ പത്ത് കോടിയിലേക്ക് സെയിൽസ് ടേൺ ഓവർ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ ഒരുപാട് ആൾക്കാരുടെ പ്രയത്നങ്ങളുണ്ട്. ഞങ്ങളുടെ ടീമിലുള്ള എന്താ പറയുക, ഞങ്ങൾ പൈലറ്റായിട്ട് ജോയിൻ ചെയ്ത സിബിൻ, ബാസിം എന്ന് അവരൊക്കെ ഇപ്പോൾ ഓപ്പറേഷൻസ് ഹെഡ് ചെയ്യുന്നു. ഇങ്ങനെ ഒരുപാട് എൻജിനീയേഴ്സ്, യദു, ഷെരീഫ്, ഇങ്ങനെ അജിത്ത്, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പുറകിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒക്കെ അതൊക്കെ ഈ പറയുന്ന പ്രൊജക്റ്റിൽ വന്ന ആഡ് ഓൺസ് ആണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ടീമിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി, ഒരുപാട് വാല്യൂ അഡീഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റി. സോ എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് ഇത് കാണുന്ന നിങ്ങൾക്കും അത് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഇവിടെ മാത്രമല്ല, ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഇപ്പം നമ്മളെല്ലാവരും പറയുന്നതാണ് വിദേശ രാജ്യങ്ങളിലെ ടെക്നോളജി നമ്മളുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. അപ്പം ഞങ്ങൾക്ക് വളരെ പ്രൗഡായിട്ട് പറയാൻ സാധിക്കുന്ന ഒന്നാണ് നമ്മളുടെ ടെക്നോളജി, നമ്മളുടെ പേറ്റൻറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി മറ്റുള്ള രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നു. ഇപ്പം ഞങ്ങൾ കാനഡയിലും യു കെയിലും കമ്പനി രജിസ്റ്റർ ചെയ്തു. അവിടെ കാനഡയിൽ ഇപ്പോൾ നമ്മൾ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Devika യാണ് അവിടെ പ്രൊജക്റ്റ്, Devika യും അതുലും കൂടെയാണ് ഇപ്പോൾ പ്രൊജക്റ്റ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇത്രയും ഡെവലപ്മെൻറ്റ്സ് ഈ പറഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഒരു ഒരു വണ്ടർഫുള്ളായിട്ടുള്ളൊരു ടീം വർക്കിൻ്റെ ഒരു സപ്പോർട്ടോടെ തന്നെയാണ്. ടീം വർക്കും അതുപോലെ തന്നെ നമ്മളുടെ ഈ startup എക്കോ സിസ്റ്റവും അതുപോലെ ഞങ്ങളുടെ ക്ലയൻസും ഈ ഒരു സക്സസ് റേറ്റൊക്കെ തന്നെയാണ് അതിൽ ഡിപ്പെൻഡഡ് ആയിട്ട് വന്നിട്ടുള്ളത്. എന്താ പറയുക, സംരംഭകത്വം എന്ന് പറയുന്നത് ഒരു ലഹരി പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു പാഷൻ ഡ്രൈവ് ചെയ്താണ് ഞാനിപ്പോഴും മുന്നോട്ട് പോകുന്നത്.